Sound ഒന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ പോസ്റ്റ് എത്തുള്ളൂ.
ആ, നന്നായിക്ക് നന്നായിക്ക്.
എല്ലാവരും കേക്കട്ടെ കേട്ടാ. എത്ര മണിക്ക് കിച്ചണിൽ കയറി?
കിളവിന്റെ മാതിരി ഉണ്ട്.
കിളവിയൊന്നും അല്ല, സുന്ദരിയാ.
ആകെ ഇരുപത് വയസ്സായിക്കണു, നാപ്പത്തഞ്ച് വയസ്സ് വന്നിട്ടുണ്ട് ഇപ്പൊ.
ആകെ ഇരുപത് വയസ്സുണ്ട്. എത്ര കുട്ടികളുണ്ടെന്ന് അറിയാവോ?
ആ, രണ്ട്.
മാഷാ, നിങ്ങളെന്തോന്ന് സെറ്റാക്കി വെക്കട്ടെ. അങ്ങനെ ഫുഡെല്ലാം ടേബിളിന്റെ പുറത്തോട്ട് സെറ്റാക്കി വെക്കാൻ പോണ കേട്ടോ. ഇത് തലശ്ശേരി ദം ബിരിയാണി അല്ലേ? ജംഷിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഷർമീത്തറ വീട്ടിൽ വന്നിട്ട് അമ്മയ്ക്കകത്തൊന്ന് അരക്കാൻ. ജംഷിയെ, എന്നിട്ട് അരച്ചിട്ട് എങ്ങനെയുണ്ട്? അതാ ഇഞ്ചി. ഒരു സ്വീറ്റ് കടയിൽ വന്നതാണ് കേട്ടോ സ്വീറ്റ് വാങ്ങിക്കാനേ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു യൂട്യൂബ് സബ്സ്ക്രൈബർ ഷർമീത്ത, അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങിയ നാൾ തൊട്ടേ ഷർമീത്ത എന്നും മെസ്സേജ് ഇടും കേട്ടോ. അങ്ങനെ കമൻസ് ഇടും. അപ്പോൾ കമൻസ് ഇട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് കഴിഞ്ഞ റംലാന് കെ എം സി സിയുടെ വാളണ്ടിയേഴ്സിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ അങ്ങനെ പരിചയപ്പെട്ട് ആ ഒരു കോണ്ടാക്ട്സ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എപ്പോഴും എന്നെ വിളിക്കും, വീട്ടിലോട്ട് വാ വീട്ടിലോട്ട് വാന്ന് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാനങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഷർമീത്തയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ വേറെയും ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പം സൗസൻ്റെ വീട്ടിലോട്ട് പോവാണ്. സൗസനെയും കൂട്ടിയിട്ട്, ഓ ഒരു മിനിറ്റ്,
എല്ലാം സപ്പോർട്ട് ചെയ്ത
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഇതാരാ എൻ്റെ ഏ പൊന്നുമോനാണാ?
പൊന്നു.
അയ്യോ എൻ്റെ പൊന്നുമോനാ. അപ്പൊ ഞങ്ങളിപ്പോഴേ സൗസൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം സൗസൻ്റെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ സൗസനെയും കൂട്ടി അവിടെ ജംഷിയും ഷാന ഷാനത്തെയും വരും കേട്ടോ. ഷാനത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അവിടെ ഞാൻ എൻ്റെ വീഡിയോ കാണിക്കാം. അപ്പം ജംഷിയുടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഷെഫി സൗസൻ വീട്ടിലിറക്കും. അപ്പം ഞാൻ ഷർമീത്ത വീട്ടിൽ പോകുന്നൊരു കുഞ്ഞു ഡിന്നർ പാർട്ടിയാണ് കേട്ടോ. നമുക്ക് പോവാം, വാ.
ഇഷ്ട ശർബത്ത് വീട്ടിൽ.
എനിക്കിഷ്ടോ. അപ്പൊ ഷെഫി ഓൾറെഡി വണ്ടിയിലോട്ട് പോയിട്ടുണ്ട്, എന്നെ കാത്തിരിക്കുവാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് പോവാം, വാ. അബ്ദുള്ള ഇങ്ങനെ വണ്ടി കയറി. അങ്ങനെ ഞങ്ങളതേ ഷെഫി സൗസന്റെ വീട്ടിലോട്ട് കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. ഷെഫിയേ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ.
ആ, അങ്ങനെ നൈറ്റ് ട്രിപ്പിന് പോകുന്നു.
നൈറ്റ് ഫ്രണ്ട്സ് ഇവിടെയൊക്കെ ആണെങ്കിൽ എനിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനത് ഈ K M C C K M C സിയുടെ ആ ഒരു ഇതിൽ ജോയിൻ ചെയ്തപ്പോഴാണ് എനിക്ക് ഒരുപാട്, ഓ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്റെ അല്ലോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്ത
ഇങ്ങ് വന്നേ, ചോദിച്ചോട്ടെ ചോദിക്കട്ടെ, വാ പറ. എല്ലാവരും എന്റെ ഉമ്മയെ സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത്
ഇതാരാ എന്റെ, ഇതെന്റെ ആരാ?
ഉമ്മാന്റെ പൊന്നാണോ ഇത്? ആ അപ്പൊ ഈ കെ എം സി സിയില് അംഗത്വം ആയതുകൊണ്ടുണ്ടല്ലോ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എല്ലാം മലബാർ ഭാഗത്തോട്ടുള്ളതാണ്. അപ്പൊ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എല്ലാവരുമായിട്ട് നല്ല രസമാണ്. ഓരോരുത്തരുടെയും വീക്കെൻഡിൽ ഓരോരുത്തരുടെയും വീട്ടിലാണ് കൂടുന്നത്. അങ്ങനെ ഞങ്ങൾ സൗസാനെ എടുത്തുകൊണ്ട് ദേണ്ടേ ജംഷി ആണ്ടെ ജംഷി ആണ് വണ്ടി ഓടിക്കുന്നത്. ബാക്കിൽ ഷാനത്തയുണ്ട്. ഒരു സെക്കൻഡ്, ദേണ്ട ഇത് ഷാനത്ത, അബ്ദുള്ള, ബത്തൂല്, സൗസാൻ. അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി ഷർമീത്താടെ വീട്ടിൽ പോവാ അല്ലേ ഷാനത്താ? ഷാനത്തോ? ഷാനത്ത കണ്ണൂരാണ് കേട്ടോ. അത് മിണ്ടില്ല, ഉള്ളി ചിരിയേ ഉള്ളു. പിന്നെ ഇവരെയൊക്കെ അറിയാലോ. ഷാനത്ത ആദ്യമായിട്ടാന്ന് തോന്നുന്നു നമ്മുടെ വ്ളോഗിലല്ലേ. അപ്പൊ ഞങ്ങള് ഇവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഒരു സ്വീറ്റ് കടയിൽ വന്നതാണ് കേട്ടോ, സ്വീറ്റ് വാങ്ങിക്കാനേ.
അങ്ങനെ നമ്മൾ സ്വീറ്റ് മേടിക്കാൻ വേണ്ടി ഒരു ഷോപ്പിലോട്ട് പോവാണ് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാമെന്നായിരുന്നു കരുതിയത്. പിന്നെ ഫ്രൂട്ട്സ് വേണ്ട, സ്വീറ്റ് മതിയെന്ന് കരുതിയാണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ വന്നത്. ലാസ്റ്റ് വീക്കിലായിരുന്നു നമ്മൾ പോകാനിരുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീക്കിൽ എല്ലാവരും ബിസി ആയതുകൊണ്ട് പിന്നെ ഒരു ഈ വീക്കിലോട്ട് മാറ്റിയാണ്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എല്ലാ വീക്കെൻഡിലും ഓരോരോ ഫ്രണ്ട്സിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ കൂടുന്നത്. അങ്ങനെ ഇവിടുന്ന് നമ്മളൊരു സ്വീറ്റിൻ്റെ ഒരു ബോക്സ്, ചോക്ലേറ്റ് ടൈപ്പ് ഒരു ബോക്സും എടുത്ത് പിന്നെ ലുക്കിമാത്തും എടുത്ത് ആ രണ്ട് ബോക്സ് സ്വീറ്റാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് പേയ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളടുത്ത അങ്ങോട്ട് ഷെർമീത്താടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ ജംഷിയേ, ഞങ്ങളെന്താ ഷാനത്തന്റെ വീട്ടിൽ അല്ല, ഓ ഷാനത്തല്ലോ, ഷർമീത്താടെ.
അങ്ങനെ ഞങ്ങൾ ഷെർമീത്തയുടെ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ കോളിംഗ് ബെല്ലടിച്ചിട്ട് ഡോറ് തുറക്കാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. ആദ്യമൊന്നും ബെല്ലടിച്ചിട്ട് തുറന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ ഭയങ്കര കുക്കിങ്ങിലായിരുന്നു പുള്ളിക്കാരി.
ഓപ്പൺ.
ഹലോ, അസ്സലാമു അലൈക്കും.
ഷർമി
വന്ന് നേരത്തെ എല്ലാം കൂടി മറ്റേതിപ്പോ കൊറേ കട്ട് ചെയ്യണം. വലൈക്കും അസ്സലാം. എന്തെല്ലാം സുഖം തന്നെ? എന്തെല്ലാം ലേറ്റായി പോയല്ലേ വരാന്?
പക്ഷെ താമസിച്ചു പോയില്ലേ?
എന്തെല്ലാം സുഖം?
ഇതാണ് ഞങ്ങളുടെ ഷർമീത്ത. ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു കേട്ടോ, എന്റെ ഒരു യൂട്യൂബ് സബ്സ്ക്രൈബർ ആണ്.
അത്
കൊറേ കൊറേ
നമ്മള് പെട്ടെന്ന് എടുത്ത് കട്ടായി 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 കട്ടായി
കൊറേ നാളായിട്ട് വീഡിയോ എടുക്കണം എടുക്കണം അല്ല സോറി വീട്ടിലോട്ട് വിളിക്കുവാണ്, പോയില്ല.
അതെ,
അങ്ങനെ ഇന്നാ വന്നത് കേട്ടോ. മാഷാ അടിപൊളി വീട് കേട്ടോ. കൊറേ ചെടികളുണ്ട്.
സമയം കാണിച്ചു, സമയം കാണിച്ചു കൊടുക്ക്, സമയം കാണിച്ചു കൊടുക്ക്.
ആ കാണിക്കാ കാണിച്ചു കൊടുക്കാം. കൊറേ ചെടികളുണ്ട്. പോകുമ്പോ ഞാൻ കുറച്ച് കൊണ്ടുപോകും. അത് ഞങ്ങൾ വരുന്ന പ്രമാണിച്ചതാ കൊഞ്ച് കൊഞ്ച് മീൻകറിയില്ലേ, മുളകിട്ടത് മുളകിട്ടത്
മുളകിട്ടത്, ബിരിയാണി, മുട്ടമാല.
മുട്ട പോലെ മുട്ട സുർക്കാട്ടോ. മുട്ട സുർക്ക എന്തേതാ?
ഇങ്ങനത്തെ തെക്കുമ്പോഴേ കൈമലാണ്ടാ ഇങ്ങനെ ഇടങ്ങാറായിട്ടുള്ളത്.
മുട്ട സുർക്ക. പിന്നെ ഷർമീത്തറ കിച്ചണേ പിന്നെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടാ, അതുകൊണ്ട് കുറച്ച് അലങ്കോലമായിട്ട് കിടക്കുവാണ്, ഒന്നും തോന്നരുത്.
ഇത് ഇവിടെ പണിയെടുപ്പിക്കാൻ വന്ന പോലെ ഇപ്പല്ല.
ജംഷിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഷർമീത്തറ വീട്ടിൽ വന്നിട്ട് അമ്മയ്ക്കകത്തൊന്ന് അരക്കാൻ. ജംഷിയെ എന്നിട്ട് അരച്ചിട്ട് എങ്ങനെയുണ്ട്? അതാ ഇഞ്ചി മുട്ട സെർക്കതാ സെറ്റാക്കി വെക്കുവാണ്.
സെറ്റാക്കി വെച്ചാളെവിടെ പോയി?
സെറ്റാക്കി വെച്ചിട്ട് കുത്തി. പണിയെടുക്കൂ, കഴിച്ച് സഹായിക്കൂ.
ഞാൻ ഓൺ ചെയ്ത്.
ഇനി ഇത് ഓഫ് ചെയ്തേ, ഇതെല്ലാം കറക്റ്റ് ആണല്ലോ.
ആ എടുക്കട്ടാ.
ഉം.
ദാണ്ടെ നമ്മളങ്ങനെ ഫുഡെല്ലാം ടേബിളിന്റെ പുറത്തോട്ട് സെറ്റാക്കി വെക്കാൻ പോണാട്ടോ. ഇത് തലശ്ശേരി ദം ബിരിയാണി അല്ലേ ഷർമിത?
ആ, തലശ്ശേരി അതന്നെ, തലശ്ശേരി ദം.
കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നേ. നമുക്ക് ടേബിളിന്റെ പുറത്തോട്ട് വെക്കാം. ഷർമി ഷർമിത, ഇതെന്തുവാ? ബട്ടർ ചിക്കനാ? ആ, ഇത് ഷർമിത്താന്റെ ബട്ടർ ചിക്കനോ. സത്യത്തിൽ കിച്ചണിൽ എപ്പോ കേറി?
മാമൻ്റെ തൊട്ടുണ്ട് ഏതോ ഞാൻ നോക്കുമ്പോ മറ്റേ ഉമ്മാമൻ്റെ തൊട്ടുണ്ട്.
സത്യമായിട്ട് ഞാൻ വോയിസ് കട്ട് ചെയ്യത്തില്ല, ഞാൻ വോയിസ് കട്ട് ചെയ്യത്തില്ല.
അവിടെ പൂരിയല്ല എന്തെങ്ങനെ അള്ളാന്റെ പഠിച്ചോനെ,
അള്ളാടെ വോയിസ് കട്ടത്തില്ല. ഇയാളെ ഇയാളെ ഒറിജിനൽ സൗണ്ട് എല്ലാരും കേക്കട്ടെ.
ആകെ ഇരുപത് വയസ്സേ ഉള്ളു. ഇപ്പൊ ഫോണില് നാപ്പത് വയസ്സ് പോലെ ഉണ്ട്.
ഞാൻ വോയിസ് കട്ട് ചെയ്യത്തില്ല, ഞാൻ വോയിസ് കട്ട് ചെയ്യത്തില്ല പറഞ്ഞ.
അതാ അതാ ഇന്റെ വോയിസ് ഇന്റെ കേട്ടു മോളെ.
നിങ്ങളെല്ലാരും ഷർമീത്താണ് ഒറിജിനൽ സൗണ്ട് കേട്ടല്ലേ അല്ലേ?
അതെ, പൂരിന്റെ കോലം കണ്ട, പൂരി എല്ലാം അമർന്നു പോയി.
ആ പൂരിന്റെ പൂരിയെല്ലാം ആ, ഇതെല്ലാം സത്യത്തിൽ എത്ര മണിക്ക് കിച്ചണിൽ കയറി?
പന്ത്രണ്ട് മണിക്ക് വന്ന് പിന്നെ അമർന്നു പോലേ. ഇതെന്താടി ഉള്ളി തക്കാളി?
ഏ കിച്ചണിൽ എത്ര മണിക്ക് കയറി?
ഏ ഞാൻ വൈകുന്നേരടി.
കൊറേ സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇക്കാന്റെ സ്പെഷ്യൽ എല്ലാം. നീർദോശയും
അല്ല, ഒരു ഒരു മിനിറ്റ്, ഇതിലും കൂടി എടുക്കാം.
സെറ്റാക്കി വെക്കട്ടെ.
സ്പൂണുണ്ടല്ലേ?
ആ സ്പൂൺ വേണം.
ഷെർമീത്തൊക്കെ പിന്നെ കണ്ണൂർ തലശ്ശേരി ആയതുകൊണ്ട് ഒരു ഭയങ്കര സൽക്കാരപ്രിയരാണ് കേട്ടോ. അവർ ഭയ ഒരുപാട് സ്പെഷ്യൽ ഉണ്ടാക്കും. അങ്ങനെ ഞാൻ ചെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു. തലശ്ശേരി ദം ബിരിയാണി, ബിരിയാണീൻ്റെ കൂടെ ചട്നി, അതുപോലെ പയ്യോളി ചിക്കൻ ഫ്രൈ, പിന്നെ പുട്ട്, നീർദോശ, കൊഞ്ച് മുളകിട്ടത്, അതുപോലെ ബട്ടർ ചിക്കന്, രസഗുള, ബ്രെഡിൻ്റെ ഒരു പുഡിങ് ഉണ്ടായിരുന്നു, അതുപോലെ മുട്ട സുർക്ക, മുട്ടമാല, ചായ, ഒരുപാട് ഭൂരി, അങ്ങനെ ഒരുപാട് ഫുഡുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഫുഡൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ട പയ്യോളി ചിക്കനാണ് കേട്ടോ. അത് രക്ഷയില്ലായിരുന്നു, സംഭവം പൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു മർജി. അപ്പം മർജിക്കാണെങ്കിൽ വേറൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഫുഡ് സ്റ്റാർട്ടിങ്ങൊക്കെ തുടങ്ങി. ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഓൾറെഡി പതിനൊന്നരയായി. മറിച്ച് വരാനാണെങ്കിൽ പന്ത്രണ്ടര മണിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് അപ്പോഴത്തേനും അവൾ വിളിച്ചു കേട്ടോ. അപ്പം വിളിച്ചപ്പം ഓൾറെഡി ഓൺ the way ആന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളും അവൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ മക്കൾക്കെല്ലാം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർക്കും ഫുഡ് കൊടുത്ത് അങ്ങനെ ഞങ്ങളും കഴിച്ചു.
അയ്യോ ഇല്ല, വീഡിയോ ഇല്ല. ഇതെന്താ നീ ഇത്ര താമസിച്ചത്? നീ എന്താ ഇത്ര താമസിച്ചേ? അങ്ങനെ ഇതാ പാത്രം കഴുകുവാണ്.
ഷാ, എന്താ എന്തെടുക്ക? പാത്രം കഴുകുക?
ഷർമീതായ പാത്രം കഴുകാൻ സഹായിക്കുന്നു. ഷർമീത്തോ
ഇല്ല, ഷോന്നല്ല, പാലസിലെ ഫുഡ് ഓൺലി വീക്കിൽ ഒറ്റ വട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ വെക്കുന്നുണ്ട്. നീ അത് കാണത്തില്ല എന്റെ കൊച്ചാ. എന്നിട്ട് നീ ഉച്ചയ്ക്ക് ചോറ് മറന്നുപോയാ?
അത് വല്ലപ്പോഴും ഒരു ഭൂതി വരുമ്പം, ഷഹനത്തൊക്കെ ഒരു ഭൂതി വരുമ്പോ പറഞ്ഞ പോലെ പോയി.
ഷർമീതായെ പാത്രം കഴുകി സഹായിക്കട്ടെ. മർജി, ഇമ്രാൻ എന്തേ പ്രോഗ്രാമാ? കഴിക്ക് കഴിക്ക്.
മാർക്ക് പോയിന്റ് ഇടണ്ട.
വാഴ തിന്നു എനിക്ക് വിശക്കുന്നു.
സ്വീറ്റ്സ് എടുത്തോ?
എല്ലാരും നോക്കൂ, എല്ലാരും നോക്കൂ. ഷർമീത്ത കഴിക്കൂ. സൂസമ്മേ ഫുഡ് എടുത്ത് കഴിക്കൂ. എനിക്കറിയത്തില്ല.
എനിക്കിത് വേണം.
ഏത്?
ഇത് ഇത് ഇത്
ഇതാ എനിക്ക് എനിക്ക് ഇത്രയും കണ്ടോ മതി മതി. ഓക്കെ
അതേതാ? സൂപ്പറാ.
മധുരം കുറവാ.
ആ.
എടുത്തോ.
അയ്യോ, പിന്നെ രാജാവ്. എന്തൊരു കഷ്ടമാന്ന് പറ.
നിങ്ങളെന്തോ കള്ളക്കളി നമുക്ക് രാജാവ് തന്നെ എത്തുന്നുണ്ടാ.
പിൽസ് മാറ്റി കുട്ടിക്ക് ഫ്രിഡ്ജിൽ ലാസ്റ്റ് എടുത്താ മതി.
അതിന് പോലീസ് കിട്ടി, പോലീസ് കിട്ടി.
മോളെ കുലിക്കട്ടെ, മോളെ കുലിക്കട്ടെ, നല്ല എടുക്കണേ.
അതാ പിന്നെ കുഞ്ഞ് ലാസ്റ്റ് എടുത്താ മതിയാ.
ഒന്ന് എടുത്തോ, ഒന്ന് എടുത്തോ.
ഓള് രാജാവല്ലേ, ലാസ്റ്റ് എടുത്താ മതി.
ഞാൻ
ഗ്യാരണ്ടി.
ഇവിടെ
ഉറപ്പാ? ഞാൻ
അല്ല, രാജ്ഞിനെ നീ കള്ളനാക്കിച്ച ഇവളാ ഇവളാന്ന് ഇവള് തൂക്കി കൊടുത്തിക്കില്ലേ?
ഷഹന ഷഹനനെ കണ്ടാലറിയാം. ഷഹനനെ കളി കണ്ടിട്ട് മനസ്സിലായല്ലോ.
ഇവളെന്തൊരു പൊട്ടത്തിയാ.
ആരാ പറഞ്ഞേ?
അപ്പാട് തൂക്കി കൊടുത്തിക്കില്ലേ കിട്ടിയതോ?
ഷാനത്ത് ആരാ പറഞ്ഞേ?
പൊട്ടത്തി, ഞാൻ പറഞ്ഞിക്കില്ലേ ഷാനയാന്നത്.
എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്. ആടക്കടക്ക് ഓരോരുത്തര് പറ. ഷർമിത്താക്ക് എത്ര?
ഞാനതന്നെ ആയിരത്തി അഞ്ഞൂറ് തന്നെ.
എനിക്കൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ.
മന്ത്രീനെ മന്ത്രീനെ തന്നെ കുഴിച്ചു മൂടി.
ആയിരത്തി അഞ്ഞൂറ്. എനിക്ക്
ഇവിടെ ഒരു കള്ള ലക്ഷണമുണ്ട്. നീ ആയിരത്തിയാ? രണ്ടായിരത്തി അഞ്ഞൂറ്.
ഞാൻ മൂവായിരമാണ്. ആ സന്തോഷം.
പക്ഷെ എനിക്ക് ഇവളാന്ന് ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു.
ആയിരത്തി അഞ്ഞൂറ് കൊറേ.
കാണുന്നില്ലല്ലേ നമുക്ക് ഇവിടെ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവളെ ഇവളൊരു തൂക്കി കൊടുത്തിക്കില്ലേ.
ഇത് കരിയല്ലേ, ഇത് ചിരിക്ക്.
സത്യം പറയുകയാണെങ്കിൽ തല കറങ്ങുന്നുണ്ട്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കള്ളനും പോലീസും ഒക്കെ കളിച്ച് കഴിഞ്ഞിട്ട് പോകാനിറങ്ങുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീക്കെൻഡിൽ എന്താണെന്നുള്ള പ്ലാനിങ് ആണ്. ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് വീക്കെൻഡിൽ ഒരു ദിവസം കൂടുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ്. എല്ലാവരും ഓരോരോ സ്ഥലത്താണ്, കണ്ണൂർ, കാലിക്കട്ട് അങ്ങനെയൊക്കെയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കൊല്ലത്തോട്ട് കേട്ടോ. അപ്പം ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവരുമായിട്ടൊക്കെ ഭാഷയൊക്കെ മനസ്സിലാക്കാനൊക്കെ. ഇപ്പോൾ എല്ലാവരുമായിട്ടും ഭയങ്കര ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ മനസ്സിലാവും ഇപ്പോൾ അവർ പറയുന്നതൊക്കെ. അങ്ങനെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.